Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയുന്നത് വെച്ചാൽ മമ്മൂട്ടി കമ്പനിക്ക്, അതായത് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും പ്രേക്ഷകൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു താക്കീതുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു താക്കീത് മമ്മൂട്ടി കമ്പനിക്ക് അവരുടെ ആറാമത്തെ സിനിമ വരെ കാത്തിരിക്കേണ്ടി വന്നു, Dominic and the Ladies Purse എന്ന് പറയുന്ന സിനിമയ്ക്ക്. ഈ പ്രാവശ്യം പ്രേക്ഷകൻ ആ സിനിമയ്ക്കൊരു ശക്തമായിട്ടുള്ള ഒരു താക്കീത് കൊടുത്ത്, ആ താക്കീത് എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, അതായത് ഇപ്പം നമുക്ക് അതിന് മുമ്പിലത്തേക്ക് വരുമ്പം മമ്മൂട്ടി കമ്പനിയുടെ ആറ് സിനിമകളും, അതായത് നൻപകൽ നേരത്തെ മയക്കം, റോഷാക്ക്, കാതല്, കണ്ണൂർ സ്ക്വാഡ്, ടർബോ, ഇപ്പോൾ Dominic and the Ladies Purse എന്ന് പറയുന്ന ഈ ആറ് സിനിമകളും തിയേറ്ററിൽ ഒരു നല്ല രീതിയിലുള്ളൊരു വിജയം, ചിലത് വലിയ രീതിയിലുള്ള ടർബോയും കണ്ണൂർ സ്ക്വാഡും പോലുള്ള സിനിമകൾ വലിയ രീതിയിലേക്ക് വിജയത്തിലെത്തി, റോഷാക്കും പോലുള്ള സിനിമകൾ, നൻപകൽ നേരത്തെ മയക്കവും കാതലും പോലുള്ള സിനിമകൾ അത്യാവശ്യം ഈ പറഞ്ഞ കണക്ക് മുതൽ മുടക്ക് തിരിച്ചു പിടിച്ച്. Dominic and the Ladies Purse എന്ന് പറയുന്ന സിനിമയെ നമുക്കറിയാം ഏഴ് കോടിയോ ആറ് കോടിയോ അല്ലെങ്കിൽ പോട്ടെ എട്ട് കോടിയോ മുടക്കിയാൽ തന്നെയും ഇതിനുള്ളിൽ തിയേറ്ററിൽ നിന്ന് തന്നെ ഏതാണ്ട് പതിനാറ് പതിനേഴ് കോടികൾ വേൾഡ് വൈഡായിട്ട് തന്നെ കളക്ട് ചെയ്ത് കഴിഞ്ഞു. അതും ഈ പറഞ്ഞ കണക്ക് ഹിറ്റ് ചാർട്ടിൽ കയറി. പക്ഷേ അപ്പോഴും പ്രേക്ഷകൻ്റെ ഒരു താക്കീതെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ സിനിമയ്ക്ക് ഈ പറഞ്ഞ കണക്ക് വര വരും കാലങ്ങളിൽ മമ്മൂട്ടി കമ്പനി ശ്രദ്ധിക്കേണ്ടെന്ന അല്ലെങ്കിൽ സൂക്ഷിക്കേണ്ടുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് മമ്മൂട്ടി കമ്പനിക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതാണ് Dominic and the lady Ladies Purse എന്ന് പറയുന്ന സിനിമയുടെ ഒരു വിജയം, അല്ലെങ്കിൽ അതിൻ്റെ തിയേറ്ററിലെ പ്രേക്ഷകൻ്റെ പ്രതികരണം എന്ന് പറയുന്നത്. ഇപ്പം മമ്മൂട്ടി കമ്പനിയുടെ കഴിഞ്ഞ കുറേ സിനിമകളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള പ്രൊമോഷനുകളൊന്നും ഉണ്ടായില്ല. എനിക്കൊന്ന് ടർബോ ഒഴിച്ച്, ടർബോ മമ്മൂ മമ്മൂക്കയും വൈശാഖും മിഥുൻ മാനുവൽ തോമസും കൂടെ ആദ്യമായിട്ട് മൂവരും കൂടെ ഒന്നിച്ചത് കൊണ്ടായിരിക്കാം വലിയ രീതിയിലുള്ള പ്രൊമോഷനും കാര്യങ്ങളും, അല്ലെങ്കിൽ ഒരു സിനിമ എങ്ങനെ മാർക്കറ്റ് ചെയ്യാം, അതിൻ്റെ അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റിനെ എങ്ങനെ മാർക്കറ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ അതിൻ്റെ ഏറ്റവും വലിയ രീതിയിൽ ചെയ്തത്. പക്ഷേ മറ്റു സിനിമകൾക്ക് ഇപ്പോൾ കണ്ണൂർ സ്ക്വാഡ് പോലുള്ള സിനിമകൾക്കൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് വളരെ തണുപ്പൻ രീതിയിലുള്ള ഒരു ഇതായിരുന്നു. കാര്യം മമ്മൂക്കയുടെ ഒരു സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ തിയേറ്ററിൽ വന്നിട്ട് മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ആ സിനിമ കയറിക്കോളൂന്ന്. പക്ഷേ നമുക്ക് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, പഴയ കാലമല്ല ഇപ്പോൾ. ഫാൻ ഫൈറ്റിൻ്റെ പുറത്ത് നല്ല സിനിമകളെ പോലും എടുത്ത് ദൂരേക്ക് എറിയുന്ന ഒരു കാലമാണ്. അതായത് നല്ല സിനിമകൾ പോലും തിയേറ്ററിലേക്ക് വിജയിക്കാൻ സമ്മതിക്കാത്ത ഒരു കൂട്ടം പ്രേക്ഷകരുടെ കാലമാണ്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞ കണക്ക് ഇപ്പം ഞാനിത് പറയുമ്പം ഏതെങ്കിലും ഒരു താരത്തിൻ്റെ ആരാധകരെ അല്ല, എല്ലാവരുടെയും വരും. ഈ പറയുന്ന മമ്മൂക്കയുടെയും ലാലേട്ടൻ്റെ ഉൾപ്പെടെയുള്ള എല്ലാ ആരാധകരുടെയും എല്ലാവരുടെയും ആരാധകരുടെ വരും. അവിടെ വേണ്ടുന്നത് ഒരു സിനിമയ്ക്ക് ശക്തമായിട്ടുള്ള ഒരു പ്രൊമോഷനും കാര്യങ്ങളുമാണ്. കാര്യം ഒരു സിനിമയ്ക്ക് ഈ തിയേറ്ററിലേക്ക് പ്രേക്ഷകൻ വന്നിട്ട് മൗത്ത് പബ്ലിസിറ്റിയിലൂടെ രക്ഷപ്പെട്ട് പോകുമെന്ന് നമ്മൾ വിചാരിക്കുമ്പം ചില സിനിമകൾ അങ്ങനെ ചിലപ്പം രക്ഷപ്പെടാൻ പറ്റത്തില്ല. കാര്യം ഇപ്പം Dominic and the Ladies Purse എന്ന് പറയുന്ന സിനിമ തന്നെ തിയേറ്ററിലേക്ക് എത്തിയത് പലരും ഇതുവരെ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പം ആ തിയേറ്ററിൽ അത് ഓടിക്കൊണ്ടിരിക്കുന്നതോ അല്ലെങ്കിൽ ചിലപ്പം തിയേറ്ററിൽ നിന്ന് മാറിയിട്ടുണ്ടെങ്കിലോ പോലും ഒട്ടുമിക്ക പ്രേക്ഷകരും അറിയുന്നില്ല. കാര്യം അതിന് ആദ്യത്തെ ദിവസത്തെ ആദ്യത്തെ ഷോയ്ക്ക് എത്തിയത് വളരെ കുറച്ച് പ്രേക്ഷകരാണ്. പിന്നെ ഈ നമ്മൾ പറഞ്ഞ കണക്ക് അത് വേൾഡ് വൈഡ് റിലീസ് ആയതുകൊണ്ടും അതിൻ്റെ നിർമ്മാണ ചെലവ് വളരെ കുറവായതുകൊണ്ടും അത് ഹിറ്റ് ചാർട്ടിൽ കയറാൻ പറ്റി എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ഒരു ഇച്ചിരി മുതൽ മുടക്കിൽ വന്ന കൂടുതൽ മുതൽ മുടക്ക് കൂടുതലെടുത്തൊരു സിനിമയായിരുന്നെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ഒരു മിക്സഡ് റെസ്പോൺസ്. കാര്യം മുമ്പത്തെ കാലത്ത് ഒരു സിനിമ വൺ ടൈം വാച്ചബിൾ അല്ലെങ്കിൽ ആവറേജ് അല്ലെങ്കിൽ കുഴപ്പമില്ല എന്നൊരു പ്രേക്ഷകൻ പറഞ്ഞു കഴിഞ്ഞാലും പിന്നീട് കുടുംബമൊത്ത് ആൾക്കാർ വീണ്ടും തിയേറ്ററിലേക്ക് പോകുന്ന ഒരു പരിപാടിയുണ്ട്. മാറ്റിനയ്ക്ക് മാറ്റിനയ്ക്കാണെങ്കിലും ഫസ്റ്റ് ഷോയ്ക്കാണെങ്കിലും സെക്കൻഡ് ഷോയ്ക്കാണെങ്കിലും വേറെ തേർഡ് ഷോ വരെ കളിപ്പിച്ച് അല്ലെങ്കിൽ അടുത്ത ദിവസമൊക്കെ തിയേറ്ററിലേക്ക് പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇന്ന് ഒരു പ്രേക്ഷകൻ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പം മമ്മൂക്കയുടെ ആയാലും ലാലേട്ടൻ്റെ ആയാലും സിനിമകളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ചോദിക്കുമ്പം അവർ പറയേണ്ടുന്നത് ഗംഭീരമായിട്ടുണ്ട്, കിടിലമായിട്ടുണ്ട്, കൊള്ളാം, ഇങ്ങനെ പറയണം, നന്നായിട്ടുണ്ടെന്ന് പറയണം. അല്ലാതെ ആവറേജ്, ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ആവറേജ് എന്ന് പറയുന്ന വാക്കോ വൺ ടൈം വാച്ചബിൾ എന്നോ കുഴപ്പമില്ല കണ്ടുകൊണ്ടിരിക്കാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പടം പോയി എന്നർത്ഥം. കാര്യം പിന്നീട് ഒരു പ്രേക്ഷകരും കുടുംബമായിട്ടോ അല്ലാതെ മറ്റാൾക്കാരും പോകത്തില്ല. ഇന്നും നമ്മൾ യൂട്യൂബിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്, ചില ഓൺലൈൻ പോളുകൾ സംഘടിപ്പിക്കുന്ന സമയത്ത് അവിടെ ചോദിക്കുന്ന ഒരു സിനിമ കണ്ടോ, കണ്ടു, കണ്ടില്ല, അല്ലെങ്കിൽ അഭിപ്രായം അറിഞ്ഞിട്ട് പോകാം എന്ന് ചോദിക്കുമ്പം ഈ കണ്ടു എന്ന് പറയുന്നതും കണ്ടില്ല എന്ന് പറയുന്നതിനെക്കാട്ടിലും കൂടുതൽ ആൾക്കാർ വോട്ട് ചെയ്യുന്നത് അഭിപ്രായം പറഞ്ഞിട്ട് പോകാം. കാര്യം ഇന്ന് അഭിപ്രായം പറഞ്ഞിട്ട് പോകാൻ നിൽക്കുന്ന ആൾക്കാരുടെ കാലമാണ് ഏറ്റവും കൂടുതൽ. അത് പ്രത്യേകിച്ച് മമ്മൂക്കയുടെ ലാലേട്ടൻ്റെ ഉൾപ്പെടെയുള്ളവരുടെ ഉള്ള സാധാരണ ചിത്രങ്ങളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അവിടെ ഇപ്പോൾ നാളെ ഒരു ബിലാൽ റിലീസ് ചെയ്താലോ അല്ലെങ്കിൽ നാളെ ഒരു എമ്പുരാൻ റിലീസ് ചെയ്താലോ അങ്ങനെ ഒന്നും നിൽക്കുന്ന ആൾക്കാരുണ്ടാവത്തില്ല. അവർ തീർച്ചയായിട്ടും തിയേറ്ററിലേക്ക് പോയി കാണും. പക്ഷേ ഞാൻ പറഞ്ഞ ഒരു സാധാരണ രീതിയിലുള്ള ഒരു സിനിമകൾ മമ്മൂക്കയുടെ ആയാലും ലാലേട്ടൻ്റെ ആയാലും വരുമ്പോൾ ഉള്ള പ്രശ്നമാണ് ഇവിടെ പറയുന്നത്. കാര്യം അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഫാൻ ഫൈറ്റ് കൂടി നിൽക്കുന്ന ഈ കാലത്ത് ഇപ്പോൾ മമ്മൂക്കയുടെ ഒരു സിനിമ ആവറേജ് ആവുന്ന ഒരു സിനിമ അല്ലെങ്കിൽ ലാലേട്ടൻ്റെ ഒരു സിനിമ ആവറേജ് ആവുന്ന ഒരു സിനിമ നമുക്ക് നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞ ആ സിനിമ ഒരു വലിയ വിജയത്തിലേക്ക് വിടുന്നതിന് പകരം എതിർ ഗ്രൂപ്പിൽ കേട്ട ഫാൻസുകാർ അത് കണ്ടിട്ട് അവർ മാക്സിമം അതിനെ മോശമെന്ന് പറയാനേ ശ്രമിക്കത്തുള്ളൂ. കാര്യം എത്രയോ നല്ല സിനിമകളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫാൻ ഫൈറ്റിൻ്റെ പുറത്ത് സോഷ്യൽ മീഡിയ ഇട്ടിട്ട് വലിച്ചു കീറുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. എന്ത് ഒരു പോസ്റ്റിൻ്റെ താഴെ വരുന്ന കമൻസ് അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ വീഡിയോയുടെ താഴെ വരുന്ന കമൻസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാര്യത്തിന് അറിഞ്ഞോ അറിയാതെയോ മമ്മൂട്ടി കമ്പനി വഴിവെച്ച് കൊടുക്കുന്നതാണ് ഇപ്പം Dominic and the ladies purse എന്ന് പറയുന്ന സിനിമയുടെ റിലീസിന് മുമ്പ് നമ്മൾ കണ്ടിരിക്കുന്ന ഒരു പ്രൊമോഷൻ കാര്യങ്ങളെന്ന് പറയും. കാര്യം ഇതൊന്നും കാര്യമായിട്ടില്ലായിരുന്നു. ഇപ്പം മമ്മൂക്കയ്ക്ക് എനിക്ക് തോന്നുന്നത് എന്തോ പനിയോ മറ്റു കാര്യങ്ങളായിരുന്നുകൊണ്ടാണ് അദ്ദേഹം പങ്കെടുക്കാഞ്ഞത്. പക്ഷേ നമ്മൾ പറഞ്ഞ കണക്ക് ഒരു ഒരു വാർത്താ സമ്മേളനം പോലെ വിളിച്ച് കുറേ മാധ്യമപ്രവർത്തകരെ വിളിച്ച് ഒരു സിനിമയുടെ അത് മാത്രമല്ലല്ലോ പ്രൊമോഷൻ. കാര്യം ഒരു സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നു അല്ലെങ്കിൽ ആ സിനിമ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് അങ്ങനെ ഇരുത്തിക്കൊണ്ട് പറയണമെന്നില്ല. ഇനി മമ്മൂക്കയ്ക്ക് എന്തെങ്കിലും അസൗകര്യം ഉണ്ടെങ്കിൽ അത് പറഞ്ഞിട്ട് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാം. അല്ലാതെ എത്ര എന്തൊക്കെയോ തരത്തിലുള്ള എന്തൊക്കെ തരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള മാർക്കറ്റിംഗ് തന്ത്രങ്ങളുണ്ട് ഓരോ പ്രൊഡ്യൂസേഴ്സിനും അല്ലെങ്കിൽ ഓരോ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനും ഓരോ സിനിമയ്ക്ക് വേണ്ടിയിട്ട്. കാര്യം എനിക്ക് തോന്നുന്നു മാർക്കറ്റിംഗ് തന്ത്രത്തിൻ്റെ ഏറ്റവും വലിയ രീതിയിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ് സ്വർഗ്ഗ ഇത്ര എന്ന് പറയുന്ന മലയാളത്തിലെ എക്കാലത്തെയും നമ്പർ വൺ ആയിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ കമ്പനി അല്ലെങ്കിൽ ഒരു ഡിസ്ട്രിബ്യൂട്ടർ എന്ന് പറയുന്ന സ്വർഗ്ഗയിത്ര അപ്പച്ചൻ. കാര്യം അദ്ദേഹം ഇറക്കിയിട്ടുള്ള പരസ്യതന്ത്രങ്ങളൊന്നും മലയാളത്തിൽ എനിക്ക് തോന്നുന്നില്ല മറ്റാരും, ഇപ്പോൾ സെൻട്രൽ പിക്ചേഴ്സോ ലാൽ റിലീസോ ഇവരൊക്കെ വലിയ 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 പ്രൊഡ്യൂസേഴ്സും ഡിസ്ട്രിബ്യൂട്ടേഴ്സും ഒക്കെ ആണെങ്കിലും സ്വർഗ്ഗയിത്രയോളം പോകുന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വർഗ്ഗയിത്രയുടെ പഴയ സിനിമകൾ, കാര്യം പണ്ട് നമ്മൾ കണ്ട് കേട്ടിട്ടുണ്ട് ഈ ഉത്തമൻ എന്ന് പറയുന്ന ഒരു സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു ക്യാപ്ഷൻ തന്നെ എനിക്ക് ഉത്തമനാണെന്ന് തോന്നിയ സിനിമയ്ക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു പ്രൊഡ്യൂസറോ മറ്റോ സ്വർഗചിത്രയുടെ അന്നത്തെ ഒരു മാനേജറോട് കാര്യം ചോദിക്കുന്ന സമയത്ത് മാനേജറോട് ചോദിക്കുന്ന സമയത്ത് അപ്പോൾ അദ്ദേഹം പറഞ്ഞു കൊടുത്തൊരു ക്യാപ്ഷൻ, പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി വയനാട്ടിൽ നിന്ന് വരും, അങ്ങനെ മറ്റൊരു ക്യാപ്ഷൻ അന്ന് പറഞ്ഞു കൊടുത്തത്. അത് ആ സിനിമയ്ക്ക് അവർ ഉപയോഗിക്കുകയും ചെയ്ത്. കാര്യമായിട്ടുള്ള രീതിയിൽ ഉത്തമനൊരു വലിയ വിജയമൊന്നും ആയി തീർന്നില്ലെങ്കിലും സാധാരണഗതിയിൽ ഉത്തമൻ ഉത്തമന് ആ ഒരു പരസ്യവാചകം കൊണ്ട് അതിന് ഈ പറഞ്ഞ കണക്ക് ഒരു ദോഷം ഉണ്ടായില്ല. വലിയ രീതിയിലുള്ള ഗുണങ്ങളിലേക്കൊന്നും പോയില്ലെങ്കിലും ആ പ്രോഡക്റ്റ്, ഉത്തമൻ എന്ന് പറയുന്ന പ്രോഡക്റ്റിന് അല്ലെങ്കിൽ ആ സിനിമയ്ക്ക് കിട്ടേണ്ടുന്ന അതിനൊരു സപ്പോർട്ടായിരുന്നു അത്തരത്തിലുള്ളൊരു ക്യാപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ അറിയാവുന്ന ഒരുപാട് സ്റ്റാഫുകൾ അന്ന് സ്വർഗചിത്രയിലുണ്ടായിരുന്നു. അപ്പം നമ്മളിപ്പോൾ പറഞ്ഞു വരുന്നത്, ഇതിപ്പം വർഷങ്ങൾ പിന്നെയും പിന്നെയും കടന്നു പോകുന്ന സമയത്ത് മാർക്കറ്റിങ്ങിൻ്റെ അങ്ങേ അറ്റമാണ് ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം. അത് മമ്മൂട്ടി കമ്പനി ആണെങ്കിലും വേഫെയർ ആണെങ്കിലും പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ആണെങ്കിലും ആശീർവാദ് ആണെങ്കിലും ഏതൊക്കെ തരത്തിൽ പോയാൽ, കാര്യം ഇപ്പം നമ്മൾ പറഞ്ഞ കണക്ക് Dominic and the ladies purse എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ദിനം മാക്സിമം പ്രേക്ഷകരെ തിയേറ്ററിൽ ആദ്യത്തെ ദിവസത്തെ ആദ്യത്തെ ഷോയ്ക്ക് എത്തത്തക്ക രീതിയിലുള്ള പരസ്യങ്ങളും ഈ പ്രൊമോഷനും മറ്റും സംഘടിപ്പിച്ച് അവരെ എത്തിച്ചായിരുന്നെങ്കിൽ ഇപ്പം നമ്മളിപ്പോൾ പറഞ്ഞ കണക്ക് ഒരു പതിനഞ്ചര കോടി കിട്ടിയെടുത്ത്, അല്ലെങ്കിൽ ആദ്യത്തെ ദിവസം കേരളത്തിൽ നിന്ന് ഒരു ഒന്നേ മുക്കാൽ കോടി കളക്ട് ചെയ്തെടുത്ത്, ഒരു പക്ഷേ ആദ്യത്തെ ദിവസം ഒരു രണ്ടേ കാലോ രണ്ടരയോ രണ്ടേ മുക്കാലോ മൂന്ന് കോടിയോ ആദ്യത്തെ ഒരു ദിവസം കളക്ട് ചെയ്യാൻ വരുന്നത് കാര്യം ഈ കേരളത്തിൽ നിന്ന് മാത്രം. അങ്ങനെ വേൾഡ് വൈഡായിട്ട് ആദ്യത്തെ ദിവസം കിട്ടിയ കളക്ഷൻ ഇപ്പോൾ വേൾഡ് വൈഡായിട്ടൊരു നാല് കോടി കിട്ടി അല്ലെങ്കിൽ ഒരു മൂന്ന് കോടി കിട്ടിയെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു കോടി ഒന്നര കോടിയും കൂടെ അല്ലെങ്കിൽ രണ്ട് കോടിയും കൂടെ അതിൻ്റെ മുകളിലോട്ട് നിന്നേനായിരുന്നു. അത് കേരളത്തിൽ നിന്ന് തന്നെ വലിയ രീതിയിലുള്ള ഒരു കളക്ഷൻ, വലിയ ഒരു വലിയൊരു വ്യത്യാസം തന്നെ വന്നേനായിരുന്നു ആദ്യത്തെ ദിവസത്തെ ആദ്യത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. ഈ ഞാൻ പറഞ്ഞ കണക്ക് ഒന്നേ മുക്കാൽ കോടിക്ക് പകരം ഒരു മൂന്ന് കോടി കേരളത്തിൽ നിന്ന് കളക്ട് ചെയ്യായിരുന്നു നല്ല രീതിയിലുള്ള. അല്ലാതെ തിയേറ്ററിൽ വന്നിട്ട് പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂട്ടി കമ്പനി അടിപതറി പോകും, മമ്മൂട്ടി കമ്പനി വീണ് പോയി ഇത്തരത്തിലുള്ള രീതിയായിട്ട്. ഇപ്പോൾ മമ്മൂക്കയും വിനായകനോട് അഭിനയിക്കുന്ന ഏഴാമത്തെ സിനിമ പ്രദർശനത്തിന് കാത്തിരിക്കുന്നു. ഇപ്പം ഈ ഒരു രീതിയാണ് അതിനെ ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു അതിനകത്ത് മമ്മൂക്കയുടെ ഒരു നെഗറ്റീവ് ടച്ചുള്ള ക്യാരക്ടറാണെന്നും വിനായകനാണ് അതിനെ ഓപ്പോസിറ്റ് നിൽക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ചിലപ്പം കാര്യമായിട്ടുള്ള പരസ്യങ്ങളില്ലാതെ തന്നെ ആ സിനിമ വലിയ വിജയത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ Dominic and the ladies purse എന്ന് പറയുന്ന സിനിമയുടെ ആ ശ്രേണിയിൽ വരുന്ന ഒരു സിനിമ ഇനി എപ്പോഴെങ്കിലും മമ്മൂക്ക തിയേറ്ററിൽ എത്തിക്കുന്ന സമയത്ത് ഇങ്ങനെ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ പതുക്കെ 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 പടം കയറിക്കോളുന്ന മമ്മൂട്ടി കമ്പനിയുടെ, ഞാൻ മമ്മൂക്കയെന്ന് പറയുന്നില്ല, മമ്മൂട്ടി കമ്പനിയിലെ എല്ലാ കമ്പനികളിലും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നോക്കാൻ വേണ്ടി കുറേ ആളുകളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ നമ്മൾ പറഞ്ഞ കണക്ക് കഴിഞ്ഞ നാഷണൽ അവാർഡിന് തന്നെ മമ്മൂക്കയുടെ സിനിമകൾ അയക്കാഞ്ഞത് എവിടെ നിന്നാണെന്ന് നമുക്കറിയാം. അത് മമ്മൂക്ക അറിഞ്ഞുകൊണ്ടല്ലെന്നും നമുക്കറിയാം അത് എന്തുകൊണ്ടാണെന്ന്. അപ്പോൾ അത്തരത്തിലുള്ള വീഴ്ചകൾ വരുത്തുന്ന കുറേ ആൾക്കാർ എവിടെയെങ്കിലും കയറി ഇരിപ്പുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞത് അത് അത്തരത്തിലുള്ള വീഴ്ചകളൊന്നുമില്ലാതെ നല്ല രീതിയിലുള്ള മാർക്കറ്റിങ്ങുമായിട്ട് ആശീർവാദ് പോലെയും മറ്റുള്ള വേഫെയറും തരക്കേടില്ല. പക്ഷേ വേഫെയറും എനിക്ക് തോന്നുന്നു മാക്സിമം തിയേറ്ററുകൾ ആദ്യം തന്നെ പിടിച്ചിടുന്നതിനകത്ത് വേഫെയർ വീഴ്ച വരുത്തുന്നുണ്ട്. പിന്നെ വേഫെയർ എനിക്ക് തോന്നുന്നു എല്ലാ സിനിമകളും വേഫെയർ ഒരുപാട് പടം ദുൽഖറിൻ്റേതല്ലാതെ അവർ ഡിസ്ട്രിബ്യൂഷൻ എടുക്കുന്നെങ്കിൽ പോലും വേഫെയറിന് ഒരു പ്രശ്നമുണ്ട്. കാര്യം വേഫെയർ മറ്റൊരു കൊച്ചു സിനിമ എടുത്തുകൊണ്ട് വരുമ്പം ഇവിടെ തിയേറ്ററുകൾ കൊടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള കൂടുതൽ ഷോസ് കൊടുക്കാൻ വേണ്ടിയിട്ട് വേഫെയറിൻ്റെ പടമെടുക്കുന്ന തിയേറ്ററുകാർ തയ്യാറാകുന്നില്ല എന്നുള്ളൊരു പോരായ്മ വേഫെയറിനും ഉണ്ട്. പക്ഷേ നേരെ മറിച്ച് ആശീർവാദിനെ പോലുള്ള ആൾക്കാർ അവർ വലിയ ബ- ബ- ആളുകളെ വെച്ച് മാത്രമേ പടം എടുക്കുന്നുള്ളൂ. ഇനി ഒരു ചെറിയ ആളുകളെ വെച്ച് പടമെടുത്താൽ പോലും അവർക്ക് അവരുടെ പടങ്ങൾ സാധാരണ എടുക്കുന്ന തിയേറ്ററുകാർക്ക് അവിടെ എല്ലാവരും പടമെടുത്തേ പറ്റൂ നിർബന്ധമായിട്ടും. എത്ര ആശീർവാദിൻ്റെ മുൻകാലങ്ങളിലെ ഷോ ആദ്യത്തെ ദിവസങ്ങളിൽ പ്രദർശിപ്പിച്ചോ അത്രയും ഷോസ് അവർക്ക് പ്രദർശിപ്പിക്കണമെന്ന് അവർക്ക് നിർബന്ധമുണ്ട്. പക്ഷേ ഈ കാര്യത്തിലൊക്കെ ചില കമ്പനികൾ കുറച്ച് പുറകോട്ടാണ്. അത് മ- ദയവ് ചെയ്ത് മമ്മൂട്ടി കമ്പനിയുടെ ആ, അത് ശ്രദ്ധിക്കുന്ന ആൾക്കാരുടെ ഭാഗത്തുനിന്ന് കൂടുതൽ കൂടുതൽ പ്രൊമോഷനും മറ്റുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ മാർക്കറ്റിങ്ങിൻ്റെ തന്ത്രങ്ങൾ ഉപയോഗിച്ചാൽ മാത്രമേ ഇനിയുള്ള മമ്മൂട്ടി സിനിമകൾ അല്ലെങ്കിൽ മമ്മൂക്കയുടെ സിനിമകൾ, പ്രത്യേകിച്ച് മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന സിനിമകൾ വലിയ രീതിയിലുള്ള ഒരു വിജയത്തിലേക്ക് വരൂ എന്ന് ഓർക്കണം അല്ലെങ്കിൽ ശ്രദ്ധിക്കണം. Thank you.